മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കൊന്ന് പോകണം. ഇന്ന് കേരള സർവകലാശാലയിലെ MBA ഉത്തരപേപ്പർ കാണാതായതിനെ തുടർന്നുള്ള പുനഃപരീക്ഷ നടക്കുകയാണ്. തിരുവനന്തപുരത്തും കൊല്ലത്തും പത്തനംതിട്ടയിലുമായിട്ട് 7 കേന്ദ്രങ്ങളിലാണ് പരീക്ഷ നടക്കുക. അവധി കിട്ടാത്തതിനാൽ വിദേശത്തുള്ള പല വിദ്യാർത്ഥികൾക്കും പരീക്ഷയ്ക്കെത്താനായിട്ടില്ല എന്നൊരു പ്രശ്നം കൂടിയുണ്ട്. രണ്ട് വിദ്യാർത്ഥികൾക്ക് ഇന്നത്തേതും 22-ാം തീയതിയിലും പരീക്ഷ എഴുതാൻ കഴിയില്ല. പരീക്ഷയ്ക്കായി മെയ് മാസത്തിൽ ഒരു ദിവസം അനുവദിക്കണമെന്നാണ് ആവശ്യം. നമുക്ക് ചില പ്രതികരണങ്ങളൊന്ന് കേട്ടുവരാം.
ഞാൻ ജോലിക്ക് കയറിയിട്ട് ഇപ്പോൾ 4 മാസമേ ആയിട്ടുള്ളൂ. എൻ്റെ പ്രൊബേഷൻ പീരീഡിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ടൈമിൽ എനിക്ക് കമ്പനിയിൽ നിന്ന് ലീവ് അലോട്ട് ചെയ്ത് കിട്ടാൻ ഒരു വഴിയില്ല. അതുകൊണ്ടാണ് എനിക്ക് എക്സാം എഴുതാൻ വരാൻ പറ്റാത്തത്. എനിക്കിനിയിപ്പം 17-ാം തീയതിയുള്ള എക്സാമിനും വരാൻ പറ്റുമോ എന്നുള്ള കാര്യം അതറിഞ്ഞുകൂടാ.
ഇല്ല, ഞാനിപ്പോൾ ഇവിടെ വന്ന് 2 months ആകുന്നതേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ജോബ് വിസയിലല്ല, വിസിറ്റ് വിസയിൽ. അപ്പോൾ ജോബ് വിസയിൽ കൺവേർട്ട് ആയാലേ എനിക്ക് നാട്ടിലോട്ട് വരാൻ പറ്റൂ. ഈ വിസിറ്റ് വിസ ആയതുകൊണ്ട്, സിംഗിൾ എൻട്രി ആയതുകൊണ്ട് എനിക്കിപ്പോൾ വന്നാൽ ഈ ജോബ് പിന്നെ പോയി, ജോബ് കിട്ടത്തില്ല. അപ്പോൾ എനിക്കിപ്പോൾ വരുന്നത് ബുദ്ധിമുട്ടാണ്.
സുനിഷ അയ്യലൂർ നമുക്കൊപ്പം ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സുനിഷ അയ്യലൂർ, കുറച്ച് വിദ്യാർത്ഥികൾക്കെങ്കിലും അവസരം നഷ്ടമാകുമെന്ന് തോന്നുന്നു അല്ലേ Sunisha? Good morning.
Good morning Arun. പരീക്ഷ ഇന്നാണ്, പുനഃപരീക്ഷ ഈ ഇന്നും ഒപ്പം തന്നെ 22-ാം തീയതിയുമായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്നത്തെ പരീക്ഷയിലും 22-ാം തീയതിയിലെ പരീക്ഷയിലും എത്താൻ കഴിയാത്ത ചില കുട്ടികളെങ്കിലും ഉണ്ട് എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എണ്ണം നോക്കുമ്പോൾ രണ്ടോ മൂന്നോ വിദ്യാർത്ഥികളായിരിക്കും. പക്ഷെ അവരുടേതല്ലാത്ത കാരണത്താൽ അവർക്ക് പരീക്ഷ ഉത്തരപേപ്പർ കാണാതാവുന്നു, പിന്നീട് പരീക്ഷ എഴുതാൻ പറ്റാത്തൊരു സാഹചര്യം വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നവും. ഇവർ പറയുന്നത് ഈ വിദേശത്തേക്ക് പോയ കുട്ടികളൊക്കെ തന്നെയും ഈ ജോലി കിട്ടും, ഒന്നാമത് ഈ MBA certificate ഒന്നും തന്നെ കിട്ടിയിട്ടില്ല, അതിൻ്റെ ഒരു പ്രശ്നം ഓൾറെഡി ഉണ്ട് എന്നുള്ളതാണ്. അതിനിടയിലാണ് ജോലി കിട്ടി രണ്ടോ മൂന്നോ മാസം മാത്രമാണ് ഈ വിദ്യാർത്ഥികളായിട്ടുള്ളത്. പക്ഷേ അവിടെ നിന്നും ഈ ലീവ് എടുത്ത് ഈ കേരളത്തിലേക്ക് വരാൻ കഴിയുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ തന്നെ അവർ ഈ വിഷയം സർവകലാശാലയുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നു. അപ്പോഴാണ് ഇന്ന് എഴുതാൻ പറ്റിയില്ല എങ്കിൽ 22-ാം തീയതി എഴുതിക്കോളൂ എന്നുള്ളൊരു സജഷൻ അവർ തന്നെ മുന്നോട്ട് വെക്കുകയും ചെയ്തത്. പക്ഷേ 22-ന് പോലും എത്താൻ കഴിയാത്ത വിദ്യാർത്ഥികളുണ്ട് എന്നതാണ്. സാധാരണ അഞ്ചോ ആറോ പേരായിരുന്നു പുറത്തുണ്ടായിരുന്നത്. അതിൽ ചില കുട്ടികൾക്ക് ലീവ് ലഭിച്ചിട്ടുണ്ട്, മറ്റു ചിലർക്ക് 22-ാം തീയതിയുള്ള എക്സാമിന് വരാനായുള്ള ലീവ് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ രണ്ട് കുട്ടികൾക്ക് നിലവിൽ വരാനുള്ളൊരു സാഹചര്യവും ഇല്ല എന്നുള്ളതാണ് അവർ പറയുന്നൊരു ആവശ്യം. മെയ് മാസത്തിൽ പരീക്ഷ വെക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞുകൊണ്ട് മെയ് മാസത്തേക്ക് വരാൻ കഴിയുമെന്നുള്ളതാണ്. അതിന് സർവകലാശാല ഇതുവരെ നിലവിൽ മറുപടി നൽകിയിട്ടില്ല. പക്ഷേ ഒരു കുട്ടിക്ക് പോലും പരീക്ഷ എഴുതാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകില്ല എന്ന വൈസ് ചാൻസലർ നേരത്തെ മാധ്യമങ്ങളെ കണ്ടപ്പോഴൊക്കെയും പറഞ്ഞിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഒരു സാധ്യത പരിഗണിക്കുമോ എന്നത് തന്നെയാണ് ഇനി അറിയേണ്ടത്. അല്ലെങ്കിൽ രണ്ട് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മൂന്നാം സെമസ്റ്ററിന്റെ റിസൾട്ട് വരേണ്ടതുണ്ട്, അതിനുശേഷമാണ് മുഴുവൻ റിസൾട്ടും വരേണ്ടത്. ആ സർട്ടിഫിക്കറ്റ് കൂടി കാണിക്കേണ്ടതുണ്ട്. ഒരു ജോലിയിലേക്ക് പ്രവേശിച്ച ഒരാളാണ്, പെട്ടെന്ന് തന്നെ ജോലി വിട്ടുകൊണ്ട് ഇവിടേക്ക് വരിക എന്നുള്ളതും പ്രായോഗികമല്ല എന്നതാണ്. അതുകൊണ്ട് ആ കുട്ടികളെ കൂടി കേൾക്കേണ്ടതുണ്ട് എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇന്ന് 7 കേന്ദ്രങ്ങളിലായി പരീക്ഷ നടക്കുന്നുണ്ട്. രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെയാണ് പരീക്ഷ നടക്കുന്നത്. നിലവിൽ ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ വീഴ്ച സംഭവിച്ച അധ്യാപകന്റെ ഹിയറിംഗ് അടക്കം നേരത്തെ തന്നെ കഴിഞ്ഞിരുന്നു. അതിന്റെ റിപ്പോർട്ട് ഇന്നാണ് രജിസ്ട്രാർ വൈസ് ചാൻസലർക്ക് നൽകുന്നത്. നേരത്തെ സസ്പെൻഡ് ചെയ്യണമെന്നുള്ളൊരു ആവശ്യം VC ആ കോളേജുമായി ബന്ധപ്പെട്ട് അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇനി എല്ലാ സർവകലാശാല പരീക്ഷയിൽ നിന്നും ഡീബാർ ചെയ്യണമെന്നൊരു ആവശ്യമൊക്കെ തന്നെയും ശക്തമായി ഉയർന്നൊരു പശ്ചാത്തലത്തിൽ രജിസ്ട്രാറുടെ ഈ റിപ്പോർട്ട് പരിഗണിച്ചുകൊണ്ടായിരിക്കും അടുത്ത നടപടിയിലേക്ക് വൈസ് ചാൻസലർ കടക്കുക എന്നതാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഈ കാര്യം ജനുവരിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ട് പോലും മാർച്ച് മാസത്തിലാണ് ഇത് പുറത്തേക്ക് വരുന്നത് എന്നതാണ്. അത് ഗുരുതരമായൊരു വീഴ്ചയായി തന്നെ സർവകലാശാല കാണുന്നുണ്ട്. പക്ഷേ ആ വീഴ്ച നടത്തിയത് ആര് എന്നത് തന്നെയാണ് ചോദ്യമായി ഉയരുന്നത്. പരീക്ഷയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ ഈ ആഭ്യന്തര അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ആ റിപ്പോർട്ടും ഇന്ന് വൈസ് ചാൻസലർക്ക് കൺട്രോളർ നൽകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ആർക്കാണ് വീഴ്ച സംഭവിച്ചത്? സർവകലാശാലയിലെ മറ്റുദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെയുള്ള നടപടിയും ഇന്നുണ്ടായേക്കും. Arun.
Okay, thank you. Sunisha ഏലൂരാണ് നമുക്കൊപ്പം ചേർന്നത്. ചില വിദ്യാർത്ഥികൾക്കെങ്കിലും ആ പരീക്ഷ എഴുതുന്നതിൽ ബുദ്ധിമുട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.